ഓ ഗായ്സ്, എനിക്കൊരു മൾട്ടി ഓർഡർ അടിഞ്ഞ് ഗായ്സ്, മൾട്ടി ഓർഡർ. ഞാൻ വീഡിയോൻ്റെ ഇൻട്രോ പറയാൻ പോയതിന് അപ്പോഴത്തേക്കാണ് ഓർഡർ അടിഞ്ഞ്. ഓ സെറ്റ്. അപ്പോൾ എന്തായാലും വാട്സാപ്പ് യൂട്യൂബ്, ഇന്നിപ്പം വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് പ്രത്യേകിച്ച് സർജും കാര്യങ്ങളൊന്നുമില്ല. 15 രൂപേൻ്റെ സർജ് എന്തോ എന്നുണ്ട്. ആ 15 രൂപേൻ്റെ സർജ് എന്തോ എന്നുണ്ട്. ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. 7 രൂപ മുതൽ 15 രൂപ വരെയാണെന്ന് തോന്നുന്നു സർജും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും കൊള്ളാം. ഈ നമ്മൾ ഈ വെയിലത്തൊക്കെ പണിയെടുക്കുമ്പോൾ ഈ സർജും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ പിന്നെ ഇറങ്ങാനൊക്കെ തോന്നുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എന്തിനിറങ്ങുക, വെയിലും കൊണ്ട് എന്തിനിറങ്ങുക എന്നൊക്കെയുള്ള മൈൻഡായി പോകും. ഓക്കെ, അപ്പോൾ എന്തായാലും സർജ് ഉണ്ട്, സന്തോഷം. അപ്പോൾ ഇന്നലെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇറങ്ങി ഒരു ഞാൻ 12 മണിക്കാട്ടോ ഓണാക്കിയത്. 12 മണിക്ക് Swiggy ഓണാക്കി ഒരു 12:15 ആയപ്പോഴാണ് ഫസ്റ്റ് ഓർഡർ അടിയുന്നത്. ആ ഓർഡർ എടുക്കാൻ വേണ്ടി പോയിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് എനിക്കെൻ്റെ രണ്ടാമത്തെ ഓർഡർ അടിഞ്ഞത്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അതിപ്പോൾ എനിക്ക് ഫസ്റ്റ് ഓർഡർ എനിക്ക് 40 സംതിങ് രൂപ, രണ്ടാമത്തെ ഓർഡർ 35 രൂപേൻ്റെ ഓർഡർ, എല്ലാം കൂടെ എനിക്ക് തോന്നുന്ന ഒരു 80 രൂപേൻ്റെ ഒരു ഓർഡറാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, ഡെലിവറി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നോക്കാം എത്ര രൂപയാണ് ഈ ഒരു ഓർഡർ മുകളിലെങ്കിൽ ടോട്ടൽ കിട്ടുക എന്നൊക്കെ ഉള്ളത്. ഓക്കെ ഗായ്സ്, പിന്നെ ഞാൻ ഇന്നലെ സോറി, അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിൽ പോകുന്നതിന് മുമ്പ് സ്വിഗ്ഗിയിലേക്ക് ആർക്കും ജോയിൻ ചെയ്യാൻ താല്പര്യം കോൺടാക്ട് ചെയ്യുക. എന്നെ കോൺടാക്ട് ചെയ്ത എല്ലാ ഡീറ്റെയിലും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, മാക്സിമം ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, ഇന്നലെ ഞാൻ വർക്കിന് ഇറങ്ങിയ ടൈമിൽ, ഇന്നലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാവിലെ ഒരു 1 മണിക്കൊക്കെ ആ ടൈമിലാണ് ഞാൻ ഇറങ്ങിയത്. രാവിലെ 1 മണിക്ക് ഇറങ്ങിയപ്പോൾ 1 മണി മുതൽ ഒരു 3 മണി വരെയൊക്കെയാണ് ഞാൻ വർക്ക് ചെയ്തത്. 1 മണി മുതൽ 3 മണി വരെ വർക്ക് ചെയ്തപ്പോൾ എനിക്കൊരു 150 രൂപയാണ് ഏണിങ്സിൽ വന്നത്. ഇയാളിത് എന്താ കളിക്കുന്നേ? ശ്ശേ. ആ ഓക്കെ. അപ്പോൾ ഞാൻ 1 മണി മുതൽ ഒരു 3 മണി വരെയൊക്കെ വർക്ക് ചെയ്ത ടൈമിൽ എനിക്കൊരു 150 രൂപ മാത്രമേ ആയിട്ടുള്ളൂ. അതാണ് ഇന്നലെ ഫസ്റ്റ് ഓർഡർ അടിയുന്നത്. നല്ല രീതിയിൽ തന്നെ ടൈം എടുത്ത് നല്ല ലാഗായിക്കുന്നത്. അങ്ങനെ ആ ഒരു ഓർഡർ കൊടുത്ത് അത് അല്ല, അങ്ങനെ ഒരു രാവിലത്തെ കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ ചാർജ് ചെയ്യാൻ വേണ്ടി തിരിച്ച് വീട്ടിൽ വന്ന് ചാർജ് ചെയ്തൊരു 6:30 ആകുമ്പോൾ പിന്നെ ഓണാക്കി. എന്നിട്ട് 6:30-ക്ക് ഓണാക്കിയിട്ട് എൻ്റെ ഫസ്റ്റ് ഓർഡർ അടിയുന്നത് 8:15. എത്ര നേരം കട്ട പോസ്റ്റ് ചെയ്ത് ഞാൻ, ഏകദേശം 1.75 മണിക്കൂർ പോസ്റ്റ്, കട്ട പോസ്റ്റ് കട്ട പോസ്റ്റ്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, 1.15 ഓർഡർ അടിഞ്ഞല്ലോ. അത് ഓർഡർ അടിഞ്ഞാൽ അത്യാവശ്യം വലിയൊരു ഓർഡർ ആയിട്ടുണ്ടോ, 100 രൂപ 115 രൂപ എങ്ങനെ എന്തോ കാണിച്ചിട്ടുണ്ടായിരുന്നു ഓർഡറിന് മുകളിൽ. ആ ഓർഡർ അങ്ങനെ ഡെലിവറി ചെയ്ത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു പിന്നെ ടക്ക് ടക്ക് അടുത്ത ഓർഡർ വരുന്നൊക്കെ വിചാരിച്ച്, പിന്നെയാണ് എനിക്ക് ഓർഡർ വരുന്നേ ഇല്ല. ഞാൻ സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം. ഓർഡറും പറഞ്ഞ സാധനമില്ല. ഞാൻ കുറേ മറ്റേ ടൗൺ ഭാഗത്തിൽ പോയി നോക്കി, പിന്നെ നടക്കാവ്, പിന്നെ മെഡിക്കൽ കോളേജ് കോവൂരൊക്കെ പോയി നോക്കിയിട്ട് എനിക്ക് ഓർഡർ അടിക്കുന്നില്ല.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എൻ്റെ ആപ്പിന് വല്ല പ്രശ്നമാണോ വെച്ചാൽ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് ചോദിച്ചപ്പോൾ ഉണ്ട് അവനും സെയിം അവസ്ഥ, ഓർഡറില്ല. അപ്പോൾ മനസ്സിലായി ആർക്കും ഇന്നലെ ഓർഡർ ഇല്ലായിരുന്നു എന്നുള്ളത്. അമ്മീ ഇന്നലെ എന്താ പറയുക, ഓർഡറും പറഞ്ഞ സാധനമില്ല, എന്ത് പറ്റി അറിയില്ല. നാളെ ചോക്കി ഞാൻ 4.5 മണിക്കൂർ ലോഗിൻ ചെയ്തിട്ട് എനിക്ക് ആകെ കിട്ടിയിട്ടുള്ള ഒരൊറ്റ ഓർഡർ. 4.5 മണിക്കൂർ കൊണ്ട് കിട്ടിയതാണ് ഒറ്റ ഓർഡർ. അത് ഈവനിങ് ഷിഫ്റ്റ് കേട്ടോ. 6:30-ക്ക് ഓണാക്കിയിട്ട് ഞാൻ 11 മണി വരെ നിന്ന്, 11 മണി വരെ നിന്നിട്ട് എനിക്ക് ആകെ കിട്ടിയ ഒരൊറ്റ ഓർഡർ കിട്ടിയത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതും സ്വിഗ്ഗിൻ്റെ ഭാഗമാണ്. എല്ലാ ദിവസവും നല്ല രീതിയിൽ ഓർഡറും കാര്യങ്ങളും ഉണ്ടാവില്ല. അതിനോണ്ടാണ് അപ്പോൾ വന്നത്. ഞാൻ എൻ്റെ സ്ക്രീൻഷോട്ട് ജസ്റ്റ് കാണിച്ചു തരാം ഇന്നലെ എനിക്ക് കിട്ടിയൊക്കെ. അതേപോലെ തന്നെ ഞാനൊരു ഇന്നലെ ടോട്ടൽ ഏണിങ്സ് നോക്കുകയാണെങ്കിൽ ആകെ 300 രൂപ ആയിട്ടുള്ളൂ, 320 രൂപ അങ്ങനെന്തോ ആയിട്ടുള്ളൂ ഇന്നലെ ടോട്ടൽ ഏണിങ്സ്. അവസ്ഥ നോക്കണേ. ഇന്നലെ ആടെ പോയാൽ ചടച്ച് പോയി. ചടച്ചെന്ന് വെച്ചാൽ എമ്മാതിരി ചടക്കാ ചടച്ച്. കാരണം ആദ്യമായിട്ടാട്ടോ, അതായത് 4.5 മണിക്കൂറൊക്കെ നിന്നിട്ട് എനിക്ക് ആദ്യമായിട്ടാണ് ഒറ്റ ഒരു ഓർഡറൊക്കെ കിട്ടുന്നത്. ഇതിനു മുന്നേ എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. എന്താണ് വല്ലാത്തൊരു വൃത്തികെട്ടൊരു അനുഭവമായിപ്പോയി. ശ്ശേ, ഇന്നലെ ടോട്ടൽ ചടച്ച്, ചടപ്പെന്ന് വെച്ചാൽ വല്ലാണ്ട് ചടച്ച് പോയി. ഇന്ന് പിന്നെ ഇറങ്ങണോ വേണ്ടിയോ എന്നൊക്കെ ഞാൻ നിൽക്കുകയായിരുന്നു. പിന്നെ 12 മണിയായപ്പോൾ തന്നെ ഇറങ്ങിയേക്കാന്നുള്ള മൈൻഡിലങ്ങ് ഇറങ്ങി. ഇന്നിപ്പോൾ ഒരു ലോഗിൻ ചെയ്തൊരു 15 മിനിറ്റ് ആയപ്പോൾ തന്നെ ഇങ്ങനെ ഫസ്റ്റ് ഓർഡർ അടിഞ്ഞിട്ടോ. അപ്പം ഇന്നിപ്പം രാവിലെ എന്താ അവസ്ഥ അറിയില്ല, രാത്രി നോക്കാം എന്താണ് എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ. ഇപ്പം എന്തായാലും ഒരു ഓർഡർ വന്നീന്. അത് എനിക്ക് എവിടുന്നേലും മലബാർ ഹോട്ടലിൽ നിന്നാണ് എടുക്കണം കേട്ടോ. അതെടുത്ത് കസ്റ്റമർക്ക് കൊടുത്ത് അടുത്ത ഓർഡർ എടുക്കാനുള്ള പരിപാടി നോക്കാം. എന്നാൽ വെയിലാട്ടോ. ഇന്നലെ ഇതിലും കിടിലൻ വെയിലായിരുന്നു, ഇന്ന് അതിലും കിടിലൻ വെയിൽ. എല്ലാം കൊണ്ടും നല്ല കിടിലനായിട്ടുണ്ട് വെയിൽ. അപ്പം ഇറങ്ങണ്ടെന്നൊക്കെ വിചാരിച്ചു സത്യം പറഞ്ഞാൽ. എന്താ കാരണം ഇന്നലെ ചടച്ചെന്ന് വെച്ചാൽ അമ്മര ചടക്കൽ മേടിച്ചു. കാരണം 4 മണിക്കൂർ കൊണ്ടൊക്കെ ആകെ ഒരൊറ്റ ഓർഡർ കിട്ടാൻ പറഞ്ഞാൽ പിന്നെ അതിലും വലിയ ചടക്കാം. അതല്ല 20 രൂപേൻ്റെ ഓർഡറാണെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്ക്. അയ്യോ, 4 മണിക്കൂറൊക്കെ നിന്നിട്ട് ആകെ 20 രൂപ കിട്ടുക, അവസ്ഥ ആലോചിച്ച് നോക്ക്. പിന്നെ എന്ന് വിചാരിച്ചെന്ന് ഇറങ്ങണ്ടെന്നൊക്കെ വിചാരിച്ചാൽ പിന്നെ ഒന്ന് സർജി കണ്ടുകൊണ്ട് ഇറങ്ങിയതാ. കേസ് അപ്പം എന്തായാലും ഇവിടെ കാരപ്പുറം എത്താനായിട്ടുണ്ട്. ഇപ്പം വേഗം ഓർഡർ എടുത്ത് അടുത്ത ഓർഡർ എടുക്കാനുള്ള പരിപാടി നോക്കട്ടെ അല്ലേ. എന്താ ഇവിടെ മലബാർ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. ഫുഡ് റെഡി ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് ആദ്യം ചെക്ക് ചെയ്യണം കേട്ടോ. എനിക്ക് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്ന ടൈമിൽ, അതായത് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ടൈമിൽ എൻ്റെ ഫസ്റ്റ് ഓർഡർ റെഡി ആയിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ഓർഡർ റെഡി ആയിട്ടുണ്ടോ ഇല്ലയോന്ന് അറിയില്ല. ഫസ്റ്റ് ഓർഡർ ഫസ്റ്റ് തന്നെ സെൽഫിയും ചോദിച്ച്, അല്ലെങ്കിൽ ഫസ്റ്റ് തന്നെ സെൽഫി ചോദിച്ചൊരു ശകുന എന്താ അറിയില്ല, പിന്നെ അവിടെ ഓർഡർ ഉണ്ടാവില്ല. പക്ഷേ ഗൈസ്, അങ്ങനെ എൻ്റെ ആദ്യത്തെ 2 ഓർഡർ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലൊന്ന് പറഞ്ഞാൽ ഫലൂദ, പിന്നെ ബിരിയാണി, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ രണ്ടാമത്തെ ഓർഡർ എനിക്കൊരു അയക്കൂറ ഫ്രൈ മാത്രം കേട്ടോ. അതെന്താ അങ്ങനെ ഓർഡർ ചെയ്ത ഒരു അയക്കൂറ ഫ്രൈ മാത്രമായിട്ട്? അതിന് 978 രൂപ ഒരു അയക്കൂറ ഫ്രൈക്ക്. എൻ്റെ മോനെ. Okay, all set.
യോ എൻ്റെ മോനെ, പൊള്ളുന്നു പൊള്ളുന്നു പൊള്ളുന്നു, വല്ല പൊള്ളി പണ്ടാരാവുണ്ട് കേട്ടോ എൻ്റെ പള്ളി. ഓക്കെ, അപ്പം എന്തായാലും എനിക്ക് ഇവിടുന്ന് പോകാനുള്ളത് ഏകദേശം 4 കിലോമീറ്ററാണ് പോകാനുള്ളത് കേട്ടോ. 4.5 കിലോമീറ്റർ ഓടാണ്ട് പോവാ സരോവരം. ഫസ്റ്റത്തെ ഓർഡർ തന്നെ കസ്റ്റമർ ലൊക്കേഷൻ തെറ്റാണ് ഗൈസ്. എനിക്ക് തോന്നി ഫസ്റ്റ് തന്നെ ആദ്യത്തെ ഓർഡറിൽ തന്നെ സെൽഫി വെച്ചപ്പോൾ തോന്നി എന്തെങ്കിലും ഒരു ശകുനം പിടിച്ച കാര്യങ്ങൾ നടക്കുന്നില്ല. അപ്പം എന്തായാലും കസ്റ്റമറെ ലൊക്കേഷൻ തെറ്റാണ്. അപ്പോൾ അവർ പറഞ്ഞ ഈ ഒരു വഴി തന്നെയാണ്, അധികം ദൂരം പോകാനില്ല എന്ന് തോന്നിയെങ്കിൽ എന്തായാലും നോക്ക്, ഇവിടുന്ന് ഫസ്റ്റ് ലെഫ്റ്റ് എടുക്കാനാണ് പറഞ്ഞത്. ബയോ പാർക്കിൽ കയറിയിട്ട് ഫസ്റ്റ് ലെഫ്റ്റ് എടുത്തിട്ട് വിളിക്കാനാണ് പറഞ്ഞത്. വിളിച്ചോട്ടെ. ഗൈസ്, കസ്റ്റമറെ കുറ്റം പറയാൻ കഴിയില്ല കേട്ടോ. കാരണം എനിക്ക് ആദ്യം ലൊക്കേഷൻ കാണിച്ചത് ഈ കാണുന്ന ഫ്ലാറ്റിനല്ലേ, ഈ ഒരു ഫ്ലാറ്റിൻ്റെ അപ്പർ സൈഡായിരുന്നു. പക്ഷെ അതാ ഈ ഒരു ഭാഗത്തേക്കായിരുന്നു എനിക്ക് ഓർഡർ കൊടുക്കാനുള്ളത്. അവർ പറഞ്ഞിട്ടും കാര്യമില്ല. അവരെ എന്താ പറയുക, കൊടുത്ത മാപ്പ് കറക്റ്റായിരുന്നു, പക്ഷെ ലൊക്കേഷൻ തെറ്റായിരുന്നു. വരേണ്ട ലൊക്കേഷൻ, അതായത് നാവിഗേഷൻ കാട്ടൂല മാപ്പ് വഴി വരുന്നേ, അത് തെറ്റായിരുന്നു. പക്ഷെ അവർ കൊടുത്ത സ്ഥലം കറക്റ്റായിരുന്നു. എന്തോ ചെയ്യുന്ന ചെറിയൊരു 10 മീറ്റർ ഡിഫറൻസേ ഉള്ളൂ സത്യം പറഞ്ഞാൽ. പക്ഷേ അങ്ങനെ 10 മീറ്റർ ആണെങ്കിലും അതിനുള്ളിൽ കൂടെ മതിലടി വരാനൊന്നും കഴിയില്ലല്ലോ. ഓക്കെ, അപ്പോൾ ആ ഒരു ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ഓർഡർ എനിക്ക് കൊടുക്കാനുള്ളത് ഏത് ഭാഗത്താ? നെറ്റും കിട്ടുന്നില്ല. അയാളുടെ ഗുണം കാണിച്ചു തരാം. ഞാനിപ്പോൾ ബൈക്കിലാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ആ ഓർഡറും കൊടുത്തിട്ട് നേരെ ചുറ്റി ഇങ്ങനെ വരണം. ഏകദേശം ഒരു 2 കിലോമീറ്റർ അടുത്ത് പോകേണ്ടി വരും. അതേ സമയത്ത് നമ്മൾ സൈക്കിളായതുകൊണ്ട് എന്താ 2 കിലോമീറ്റർ ലാഭിക്കുക. ഇതേപോലെ അതാ പാലം കയറുക, നടക്കുക, ഇറക്കുക, പോവുക. So simple. എനിക്ക് സമയം ലാഭം. അപ്പം ഇതിനോണ്ടെന്താ ഓർഡർ ഡിലേ ആവില്ല, അത്ര വെയിലും കൊള്ളണ്ട, എല്ലാം കൊണ്ടും എനിക്ക് ലാഭമല്ലേ. ഇനിയിപ്പോൾ ഇവിടുന്നെങ്കിൽ പോകാനുള്ള എത്ര മീറ്റർ കണ്ടുള്ളൂ, കിലോമീറ്റർ ഉണ്ടാകാൻ ചാൻസ് ഇല്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് ജവഹർഖാൻ കോളനി, ജാഫർ ഖാൻ കോളനി ആയാലും ഇങ്ങ് പോകണം. ഇനി 800 മീറ്ററും കൂടെ ഇവിടുന്ന് പോയാൽ മതി. ഏകദേശം 2 കിലോമീറ്റർ ഞാൻ ലാഭിച്ച് ഗൈസ്, 2 കിലോമീറ്റർ ഞാൻ ലാഭിച്ച്. ഏത് മൂട്, ഏത് മൂട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇവിടുന്ന് പോവാം. ഇനി ഈ ഓർഡർ കൊടുത്തിട്ട് വേണം അടുത്ത ഓർഡർ പെട്ടെന്ന് എടുക്കണമെങ്കിൽ. ഇന്നൊരു ഉച്ചയാകുമ്പോൾ എനിക്കൊരു 300 രൂപയെങ്കിലും ആക്കണം, അതാണ് എൻ്റെ ലക്ഷ്യം. 300 രൂപ ആക്കിയിട്ട് എന്നിട്ട് വൈകുന്നേരം ഇറങ്ങിയിട്ട് ഒരു വൈകുന്നേരം ഒരു 600-ഉം കൂടെ ആക്കിയാൽ എല്ലാം കൂടെ 900, ഇൻസെൻറ്റീവ് എല്ലാം കൂടെ കൂട്ടുമ്പോൾ 1000. ഇത്ര നല്ല നടക്കാത്ത സ്വപ്നങ്ങളില്ലേ. അതാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. എന്നിട്ട് എൻ്റെ ഒരു ടാർഗറ്റ്. ഓ ആ വേണ്ട എൻ്റെ മോനെ.
അപ്പോൾ എന്തായാലും ഈ ഓർഡർ വേഗം കൊടുക്കാൻ വേണ്ടി പോവാം. പിന്നെ ഗൈസ് സൈക്കിൾ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഏകദേശം 9527 കിലോമീറ്ററായി. 10,000 കിലോമീറ്റർ ആയി കഴിഞ്ഞാൽ സൈക്കിളിൻ്റെ റിവ്യൂ കൂടി ഞാൻ എന്തായാലും ഇടുന്നതായിരിക്കും കേട്ടോ. അതായത് സൈക്കിൾ ഇപ്പോൾ എങ്ങനെ ഓടിച്ചിട്ട് എങ്ങനെയുണ്ട്, 10,000 കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ എനിക്ക് എത്ര രൂപ ചിലവായി, എന്തൊക്കെ മെയിൻ്റനൻസിൽ ചെയ്തിട്ടുണ്ട്, എത്ര രൂപ ടോട്ടൽ എക്സ്പെൻസ് എത്രയായി എന്നുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽ കൂടി ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഒരു 4 ദിവസം കൂടെ പരിപാടിയേ ഉള്ളൂ. 4 ദിവസവും ഇനി വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് മുന്നേ തന്നെ ഇത് 10,000 കിലോമീറ്റർ ക്രോസ് ചെയ്യാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഇപ്പോൾ സൈക്കിൾ ഇപ്പോൾ 9,500 കിലോമീറ്റർ ആയി, 9,500 കിലോമീറ്റർ ആയി. ഓക്കെ, അപ്പോൾ കസ്റ്റമർ ലൊക്കേഷൻ ഈ ഭാഗത്ത് എവിടെയാണല്ലോ, ഇതല്ല അടുത്ത. അങ്ങനെ ഗൈസ് രണ്ടാം തോറാൻ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇനി വെള്ളം കുറച്ച് ബാക്കിയുള്ളൂ, കുറവാണ് വെള്ളം ബാക്കിയാണ്. അപ്പം വെള്ളം ഇനി ഫില്ല് ചെയ്യണം. അതിന് മുന്നേ എനിക്ക് ഒരു കരിമ്പ് ജ്യൂസ് കുടിച്ചാൽ കൊള്ളാമെന്നുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ നോക്കാം, പോകുന്നെങ്കിൽ കരിമ്പ് ജ്യൂസ് കുടിക്കാം. പിന്നെ അടുത്ത ഓർഡർ വരാണ് വെയിറ്റ് ചെയ്യാം.